രീതിയിലോ പദവിയിലോ ഇരിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ Youth Congress പ്രസിഡന്റ് മാത്രമാണ്. പക്ഷേ എൻ്റെ പരിമിതമായ അറിവിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ചർച്ച പാർട്ടിക്കകത്ത് നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ കണ്ടു, പക്ഷേ പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ചർച്ചയില്ല. മാത്രമല്ല, നേതൃത്വം അതിശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് ഉജ്ജ്വലമായ വിജയമുണ്ടാകുന്നു. ചേലക്കരയിലാണ് എങ്കിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന മുപ്പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തെ പതിമൂവായിരത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നു. വയനാട് പാർലമെൻറ്റിൽ ഉജ്ജ്വലമായ അത്യുജ്വലമായ വിജയം ഉണ്ടാകുന്നു. സത്യത്തിൽ വാർത്തകൾക്കപ്പുറം നേതൃത്വം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് Youth Congress പ്രസിഡന്റ് എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും നമ്മളോടൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത് എത്രയും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുന്നൊരുക്കങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട്
നേതൃമാറ്റം ആവശ്യമില്ലെന്നുള്ളതാണോ?
അങ്ങനെ നേതൃമാറ്റം അങ്ങനെ ഒരു ഒന്നും നേതൃത്വത്തിന് എന്തെങ്കിലും ഒരു പ്രയാസമുള്ളൊരു സമയമല്ല. നേതൃത്വം വളരെ ശക്തമായി തന്നെ സംഘടനാപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല. മാത്രമല്ല, അങ്ങനെ നേതൃത്വം മാറ്റമുണ്ടാകുന്നത് ആവശ്യപ്പെടലുകളിലൂടെ അല്ലല്ലോ. അപ്പോൾ ഇതിനൊരു രീതിയുണ്ട്. എ ഐ സി സി ആണ് അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ തീരുമാനിക്കേണ്ടുന്ന സമിതി. ആ സമിതി അത്തരത്തിൽ ഏതെങ്കിലും ഒരു ആലോചന നടത്തുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അല്ല, മൂന്നാഴ്ചക്കകം അതിലൊരു തീരുമാനം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണ്ട എങ്ങനെയാണ്?
മൂന്നാഴ്ചക്കകം തീരുമാനമുണ്ടാകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് കെ പി സി സി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അതുമായി ബന്ധപ്പെട്ടും എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അത് കെ പി സി സി പ്രസിഡന്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ എനിക്കറിയുകയുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടങ്ങനെ യുവാക്കൾ അക്കോമഡേറ്റഡ് ആകാതെ ഒരു ഫ്രസ്ട്രേറ്റഡായി നിൽക്കുന്ന സംവിധാനമല്ല കോൺഗ്രസ്. അപ്പം നിങ്ങൾ നോക്കൂ, തൊട്ടു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കൂ. തൊട്ടു മുമ്പ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണം, തൊട്ടു മുമ്പ് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് ഉണ്ടായിരുന്നപ്പോൾ രണ്ടിലും മത്സരിച്ചത് യുവാക്കളാണ്. ഒന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ കുമാരി രമ്യ ഹരിദാസും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നിലയിൽ ഞാനും. അതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്ത് നോക്കൂ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കോൺഗ്രസ് നേതൃത്വം എടുത്തു നോക്കൂ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നത്. പിന്നെ മാത്രമല്ല, അങ്ങനെ ഞങ്ങളിപ്പോൾ ചെറുപ്പക്കാരെന്ന് പറയുന്ന ആളുകൾ ഇതിൽ നിന്നും മാറി നിൽക്കുകയല്ലല്ലോ. ഇവിടെ കോൺഗ്രസിനകത്ത് നടക്കുന്ന ഇപ്പോൾ കീ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകൾ നിരന്തരമായി ചെറുപ്പക്കാരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ നിരന്തരമായ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാർക്കിടയിൽ തന്നെ നല്ല ഐക്യവും നല്ല കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായിട്ട് ഇപ്പം എല്ലാ ചെറുപ്പക്കാരും ലീഡർഷിപ്പിൻ്റെ പാർട്ട് തന്നെയാണ്. അപ്പം ഈ കേരളത്തിൽ കോൺഗ്രസ്സിലുണ്ടാകുന്ന എല്ലാ തീരുമാനങ്ങളിലും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് നേതൃത്വം തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഫ്രസ്ട്രേറ്റഡ് അവസ്ഥയിലല്ല യുവാക്കൾ.
ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ.
അത്തരം വാ അതൊക്കെ വാർത്തകളായിട്ട് മാത്രമേ എനിക്കറിയുകയുള്ളൂ. ശ്രീ സന്ദീപ് വാര്യരെ പോലുള്ള ആളുകൾ കൂടുതലായിട്ട് കൂടുതൽ സന്ദീപ് വാര്യർമാർ കോൺഗ്രസിലേക്ക് വരേണ്ടുന്ന സാഹചര്യമുണ്ട്. അപ്പം ശ്രീ സന്ദീപ് വാര്യർ സ്വാഭാവികമായിട്ട് അതൊക്കെ പാർട്ടി നേതൃത്വം അത് പരിഗണിക്കേണ്ടുന്ന വിഷയങ്ങളാണ്. അതൊക്കെ പാർട്ടി നേതൃത്വം തന്നെ പരിഗണിക്കും.
ഈ എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇരട്ട പദവിയാണ്, Youth Congress അധ്യക്ഷനും എം എൽ എയും ഉണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റികളുടെയൊക്കെ രണ്ട് പദവി ഒഴിവാക്കണമെന്നുള്ളതാണ്. എന്തെങ്കിലും ആലോചനയുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. കാരണം അത് രണ്ടും പറ്റുമല്ലോ.
രണ്ടും പറ്റും.
കാരണം ഇപ്പം ഞാനൊന്ന് എലക്റ്റഡ് Youth Congress പ്രസിഡൻ്റാണ്, എൻ്റെ കാലാവധി കഴിയുന്നില്ല. നിങ്ങളുടെ ചർച്ച തുടങ്ങിയോ റിപ്പോർട്ടർ? പാർട്ടിക്കകത്ത് അങ്ങനെ ചർച്ചയില്ല. ഒന്ന് ഒരു ടേം ഉണ്ടല്ലോ. ഇപ്പം Youth Congress പ്രസിഡന്റ് എന്ന് പറയുന്നത് എലക്റ്റഡ് ആയിട്ടുള്ള പോസ്റ്റാണ്, അതിനൊരു ടെന്യൂറുണ്ട്. ആ ടെന്യൂറിൽ എൻ്റെ ആകെ ഒരു വർഷമായിട്ടുള്ളൂ. മാത്രമല്ല, ആദ്യമായിട്ടല്ല ഒരു ജനപ്രതിനിധി Youth Congress അധ്യക്ഷനാകുന്നതോ കെ എസ് യുവിൻ്റെ അധ്യക്ഷനാകുന്നതോ. മാത്രം ജനപ്രതിനിധി ആവുക എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട കാര്യമല്ലല്ലോ.
ഈ
ജനപ്രതിനിധി ആവുക എന്ന് പറഞ്ഞാൽ ഞാനെന്തൊരു കുഴപ്പം കാണിച്ചതല്ലല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ചർച്ചയില്ല. റിപ്പോർട്ടറായിട്ട് തുടങ്ങി വെക്കാണ്ടിരുന്നാൽ മതി.
ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യ എന്നുള്ളതായിരുന്നു. അത് ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കുറച്ച് ഡീറ്റെയിൽസ്, അത് ഇപ്പോൾ അത് പുറത്തേക്ക് വന്നപ്പോൾ അത് ഒരു ബ്ലഡ് സ്റ്റെയിൻ ഒക്കെ കണ്ടെത്തിയെന്നൊക്കെ പറയുന്നു. അതിൽ ആ, ഏതെങ്കിലും തരം
ഇതിൻ്റെ തുടക്കം തൊട്ട് ഇതിൻ്റെ തുടക്കം തൊട്ട് ഞാൻ ഞാൻ നിൽക്കുന്ന പോയിന്റ് നവീൻ ബാബുവിൻ്റെ അത് ആത്മഹത്യയല്ല. ശ്രീമതി ദിവ്യയ്ക്ക്, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന സി പി എം നേതാവായ ശ്രീമതി ദിവ്യയ്ക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ പ്രിവിലേജ്, ഏറ്റവും വലിയ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി കുറ്റം നിലനിൽക്കുന്നതാണ്. ഇത് കൊലപാതകമാണ്. ഞാൻ നിരവധി തവണ പറഞ്ഞ കാര്യമാണ്. ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നവീൻ ബാബുവിനെ പോലെ കുടുംബത്തോട് അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ കുടുംബത്തെ കാത്തിരിപ്പിക്കില്ല. ഏറ്റവും മിനിമം, ബെയർ മിനിമം. അതിപ്പം രാജ്യത്തെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ വയ്ക്കാൻ പറ്റുന്ന വാദമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മനസ്സിലാവും, മനസാക്ഷിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവും. കാരണം അദ്ദേഹം നാളെ രാവിലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തും എന്ന് പറഞ്ഞ് കുടുംബവും അദ്ദേഹത്തിൻ്റെ കുട്ടികളുമെല്ലാം അവിടെ വന്ന് കാത്തിരിക്കുമ്പോൾ, ട്രെയിനിൽ നിന്നിറങ്ങുന്ന ഓരോ മനുഷ്യരും പോകുമ്പോൾ തൻ്റെ പിതാവാണോ എന്ന് കുഞ്ഞുങ്ങൾ നോക്കിയിരിക്കുന്ന സമയത്ത് മൃതശരീരമായി എത്തുക എന്ന് പറയുന്നൊരു ക്രൂരത അദ്ദേഹം എന്തായാലും ആ കുടുംബത്തോട് കാണിക്കില്ല. അത് കൃത്യമായി കൊലപാതകമാണ്. ആ കൊലപാതകത്തെ അങ്ങനെ തന്നെ കണ്ട് കണ്ട് ആ അന്വേഷണമാണ് ആവശ്യം. ഞാൻ ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നത്? ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്നാണ്. ഇപ്പം ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹത്തെ കുടുംബത്തോടൊപ്പമായി. ശ്രീ എം വി ഗോവിന്ദൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ പറഞ്ഞത് ദിവ്യയ്ക്കൊപ്പമാണെന്നാണ്. അതുകൊണ്ട് Shri M V Govindan M V ഗോവിന്ദൻ്റെ കുടുംബത്തോടൊപ്പം ആയപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ആരാ നോക്കുക? സി ബി ഐ എൻക്വയറി എന്ന് പറയുന്ന ഒരു ബെയർ മിനിമം ഡിമാൻഡ് അവർ വെക്കുമ്പോൾ അതിനെന്തിനാ എതിർക്കുന്നത്? സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല. ഇപ്പം ഇപ്പം മുൻകാലങ്ങളിൽ മുൻകാലങ്ങളിൽ പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ സി ബി ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യാനൊരു മടിയുമില്ലാത്ത, ഞാൻ ഏത് കേസാണ് പറയുന്നതൊക്കെ നിങ്ങൾക്കറിയാലോ, അത്തരം കേസുകളിലൊക്കെ, അതായത് പിന്നെ പറയുന്ന വാദത്തിൽ പോലും ഉറച്ചു നിൽക്കാത്ത ആളുകൾ കൊടുത്തിരിക്കുന്ന പരാതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐക്ക് കേസ് ഹാൻഡ് ഓവർ ചെയ്ത സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് നവീൻ ബാബുവിനെ പോലൊരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ളൊരു വ്യക്തിയുടെ കുടുംബം, ആ കുടുംബത്തിൻ്റെ ഒരു കൺസേൺ, ഇനിയിപ്പോൾ ഒന്നുമില്ലെന്ന് വിചാരിച്ചു, സി ബി ഐ എൻക്വയറി നടത്തിയതും ക്ലാരിറ്റി വരുത്തട്ടെ, ആ കുടുംബത്തിന് ആശ്വാസമാകില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഒളിക്കാനും മറയ്ക്കാനും കൃത്യമായിട്ടുണ്ട്.